മോർച്ചറിയിലെ ശവശരീരങ്ങളെ ഭോഗിക്കുന്നവർ.
കേരളം മാത്രമല്ല, ലോകം മുഴുക്കെയുള്ളതാണ്. മനുഷ്യൻ്റെ വികൃതിത്തരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യൻ എല്ലാ ജീവികളെയും ഈ പിന്നെ സെക്ഷലായിട്ട് ലൈംഗികമായിട്ട് അവർ ഉപയോഗിക്കും.
എല്ലാ ജീവികളെയും.
എല്ലാ ജീവികളെയും. പട്ടിയെ ഉപയോഗിക്കും.
മനുഷ്യൻ
മനുഷ്യൻ പട്ടിയെ ഉപയോഗിക്കും. ഈവൻ കോഴിയെ വരെ ഉപയോഗിക്കും. അത് പറഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കുമോ?
ഒരിക്കലും വിശ്വസിക്കില്ല.
അതാണ് അവർ ഈ ഭർത്താവിനെ ഏൽപ്പിച്ചിട്ട് പോയി കഴിഞ്ഞാൽ ഈ പിന്നെ സ്വന്തം അച്ഛൻ തന്നെ കൊച്ചുങ്ങളെ നമ്മൾ കല്യാണമൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ സ്ത്രീകൾ പിന്നെ ഡെഡ് ബോഡി പോലെ കിടക്കണമെന്നാണ്. ശവശരീരങ്ങളിൽ പിന്നെ ഇൻ്റർകോഴ്സ് ചെയ്യാനുള്ള, ലൈംഗികമായിട്ട് ചെയ്യാനുള്ള ആസക്തി വളരെ കൂടുതലാണ്. അതിൽ തന്നെ സൗന്ദര്യമായിട്ടുള്ള പെണ്ണുങ്ങളൊക്കെ ഉണ്ട് കണ്ട് അവിടെ ആരും നോക്കാനൊന്നും ഇല്ലല്ലോ.
ഇല്ല, ആരും ഭയം തോന്നത്തില്ലേ?
അവരെ ഇതിൽ രമിക്കും. അവർക്കത് ഇഷ്ടമാണ്. അപ്പോൾ ഡെഡ് ബോഡി പ്രതികരിക്കുക.
ഇല്ല.
അപ്പോൾ അവർക്കത് വളരെ സുഖമായിട്ടാണ് തോന്നിക്കുന്നത്. സ്ത്രീകൾക്ക് ഇല്ലെന്ന് നമുക്ക് പറയാൻ ഒക്കത്തില്ല. ഉദാഹരണം, സ്ത്രീകൾ തന്നെയും ഈ ലൈംഗികമായിട്ട് പട്ടികളെ ഉപയോഗിക്കും. അങ്ങനെ പല ഇതിനെയും ഉപയോഗിക്കും. പട്ടികളെയാണ് അവർ സാധാരണയായിട്ട് ഉപയോഗിക്കുന്നത്, വളർത്തുന്നത്.
ഡോക്ടർ, ഈ മോർച്ചറിയിലെ ശവശരീരങ്ങളെ ഭോഗിക്കുന്നവർ കേരളത്തിൽ ഇന്നും പല ആളുകളുണ്ട് എന്ന് ഡോക്ടർ ഒരു വീഡിയോയിൽ പറയുന്നത് കേട്ടു.
അതെ,
യഥാർത്ഥത്തിൽ അങ്ങനെയുണ്ടോ?
ശരി. പിന്നെ ഇത് കേരളം മാത്രമല്ല, ലോകം മുഴുക്കെയുള്ളതാണിത്.
എങ്ങനെയാണ് ഒരാൾക്ക് ഒരു ശവത്തെ ഭോഗിക്കാൻ കഴിയുന്നത്?
അതായത് അതിൻ്റെ കാരണം ഞാൻ പറഞ്ഞുതരാം. അതായത് ഈ നമ്മൾ പറയാൻ പോകുന്ന ഈ ലൈംഗികമായിട്ടുള്ള വിരോധാഭാസങ്ങളാണ്. മെഡിക്കൽ സബ്ജക്റ്റ് തന്നെയുണ്ട്. അതായത് ഒരു പിന്നെ ഡോക്ടേഴ്സിനെ പഠിക്കാൻ സബ്ജക്റ്റുണ്ട്. അതിൻ്റെ പേര് പറഞ്ഞത് medical jurisprudence.
Medical
medical jurisprudence എന്നൊരു സബ്ജക്റ്റുണ്ട്.
ജൂറിസ്പ്രുഡൻസ്.
അതായത് മെഡിക്കൽ ലോ. അപ്പോൾ അതിനകത്ത് മനുഷ്യൻ എന്തെല്ലാം ചെയ്യും അതിനെപ്പറ്റിയാണ് പഠിപ്പിക്കുന്നത്. അത് സാധാരണ ജനങ്ങൾക്കറിയില്ല. അപ്പോൾ ഡോക്ടർക്ക് ഇതെല്ലാം അറിയണം. ഉദാഹരണം, ഈ മനുഷ്യൻ പിന്നെ മൃഗങ്ങളാണെങ്കിൽ മൃഗങ്ങളുമായിട്ട് ഇണ ചേർത്തുള്ളൂ. ഇപ്പം പട്ടി, പൂച്ച ഒരു വേറെ ആരുമായിട്ട് ഇണ ചേരത്തില്ല. പക്ഷെ മനുഷ്യൻ അങ്ങനല്ല. മനുഷ്യൻ്റെ വികൃതിത്തരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യൻ എല്ലാ ജീവികളെയും ഈ പിന്നെ സെക്ഷലായിട്ട് ലൈംഗികമായിട്ട് അവർ ഉപയോഗിക്കും.
എല്ലാ ജീവികളെയും.
എല്ലാ ജീവികളെയും. ഉദാഹരണം നമുക്ക് തന്നെ സർപ്രൈസ് ആയിരിക്കും. ഇപ്പോൾ ഉദാഹരണം പിന്നെ പട്ടിയെ ഉപയോഗിക്കും
മനുഷ്യൻ
മനുഷ്യൻ, പട്ടിയെ ഉപയോഗിക്കും, പശുവിനെ ഉപയോഗിക്കും, പിന്നെ അതുപോലെ പിന്നെ കുതിര, ഈവൻ കോഴിയെ വരെ ഉപയോഗിക്കും. അത് പറഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കുമോ?
ഒരിക്കലും വിശ്വസിക്കില്ല.
അതാണ് അവർ ലൈംഗിക വികൃതികളാണത്. അതവരുടെ ഒരു രീതിയാണ്. കാരണം അത് അവരുടെ ഒരു മനസ്സിൻ്റെ ഇതാണ്. കാരണം ഈ പല ആളുകളും മനസ്സിലല്ലേ. കാരണം ഈ ഓരോ ആളുകളുടെയും, അതായത് ഈ ഭൂമിയിൽ ഡബിൾ ഫേസുള്ള ഒരേ ഒരു ജീവി എന്ന് പറഞ്ഞാൽ മനുഷ്യനാണ്.
ഇവൻ്റെ അകത്തിരിക്കുന്ന നമുക്കറിയാൻ ഒക്കത്തില്ല. അതായത് ever never tell the truth. മനുഷ്യൻ്റെ ഒരു കുഴപ്പം അതാണ്, ഒരിക്കലും നമുക്ക് സത്യം പറയത്തില്ല. അതേസമയം മൃഗങ്ങളിപ്പോൾ ഒരു പട്ടി നമ്മളെ കണ്ട് വാലാട്ടി കഴിഞ്ഞാൽ അവൻ യഥാർത്ഥമായിട്ടാണ് പറയുന്നത്, അവന് സ്നേഹമാണെന്നുള്ളത്.
ഉം.
മറ്റേത് അകത്ത് ഒന്ന് വെളിയിലൊന്ന്.
ഉം.
അപ്പോൾ നമുക്ക് തന്നെ അറിയാം ഇതിനകത്തെല്ലാം. അപ്പോൾ അതൊരു വലിയ സബ്ജക്റ്റാണ്. പൊളിറ്റിക്സ് ഉണ്ട് അതിൽ, പിന്നെ പിന്നെ ഈ റിലിജിയനുണ്ട്, ഇതെല്ലാം വരും.
ഉം.
ഇപ്പോൾ ഒരു റിലിജിയനുള്ളവർക്ക് മറ്റേ റിലിജിയൻ ഇഷ്ടമല്ല, ഓരോ പൊളിറ്റിക്കുള്ള ഇഷ്ടമല്ല. പക്ഷെ മൃഗങ്ങൾക്ക് അങ്ങനെയൊന്നുമില്ല, അവർക്ക് അവരുടെ ആളുകളെല്ലാം ഇഷ്ടപ്പെടും. ഇപ്പോൾ ഉദാഹരണം ഒരു പട്ടി, അപ്പോൾ ഒരു പട്ടി ഒരു പിന്നെ പട്ടി പട്ടിയായിട്ട് തന്നെ ഇണചേരത്തുള്ളൂ, അവർ വേറെ ആരുമായിട്ട് ഇണചേരത്തില്ല. പിന്നെ വേണ്ടി അവരുടെ ഒരു പട്ടിയുടെ വർഗ്ഗമാണ് ഈ പിന്നെ നമ്മൾ ഈ ഊളൻ എന്ന് പറയത്തില്ലേ, ഊഫ് അതുപോലൊക്കെ ഉള്ളത്.
ഉം. ഉം.
അത് റെയറായിട്ടേ ഉള്ളൂ. അത് മാത്രമല്ല അവരുടെ വേറെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ ഒരു പട്ടിയുടെ ഗർഭിണിയാണെങ്കിൽ പിന്നെ ആ ഗർഭിണിയെ ആ പിന്നെ പട്ടി പിന്നെ ഇണചേരത്തില്ല. പട്ടി എന്ന് പറഞ്ഞാൽ പശുവിൽ ഏതായി കഴിഞ്ഞാൽ അവർക്കത് നല്ല പറ്റും. മനുഷ്യനങ്ങനെയല്ല. നമ്മൾ കാണുന്നില്ലേ കൊച്ചു കുട്ടികളെയൊക്കെ പിടിച്ച് പിന്നെ ബലാത്സംഗം ചെയ്യുന്നത്.
ഉം.
6 മാസം പ്രായമുള്ളതിന് വരെ പിന്നെ ലൈംഗികമായിട്ട് ഉപയോഗിച്ച് കൊല്ലുകരെ ചെയ്യല്ലേ, എന്നിട്ട് ഒന്ന് കളയുന്ന കണ്ടില്ലേ.
അതെ.
അപ്പോൾ ആ മനുഷ്യൻ്റെ വികൃതിത്തരങ്ങൾ ആലോചിച്ചോണം. ഒന്നും വേണ്ട, സ്വന്തം പിന്നെ മാതാക്കൾ തന്നെ കൊച്ചുങ്ങളെ ഭർത്താവിനെ ഏൽപ്പിച്ചിട്ട് പോയി കഴിഞ്ഞാൽ ഈ പിന്നെ സ്വന്തം അച്ഛൻ തന്നെ കൊച്ചുങ്ങളെ നമ്മൾ എത്രയോ കാണുന്നുണ്ടല്ലേ.
ഉം.
അത് നമ്മൾ ന്യൂസ് സാധാരണ പേപ്പറിലെല്ലാം വരുന്നതല്ലേ.
ഇതൊക്കെ മാനസിക വൈകല്യങ്ങളാണ്.
ഇത് മാനസിക വൈകല്യം തന്നെയാണ്. ഇപ്പോൾ അതായത് ഇപ്പോൾ ഉദാഹരണം, നമ്മളൊരു കൊച്ചു കുട്ടിയെ സൂക്ഷിക്കേണ്ട ചുമതല അച്ഛനും അല്ലെങ്കിൽ അപ്പൂപ്പനും ആരെങ്കിലും ആയിരിക്കണം ഇല്ലേ.
ഇപ്പൊ ഉം.
ഇവരെ വിശ്വസിച്ചിട്ട് ഏൽപ്പിച്ചിട്ടാണ് അമ്മ എവിടെ നിന്നെങ്കിലും പോകുന്നത്. അപ്പോൾ ഇവർ അതിൻ്റെ സന്ദർഭം കിട്ടിക്കഴിഞ്ഞാൽ ഇതിന് ലൈംഗികമായിട്ട് ഉപയോഗിക്കും. അങ്ങനെ തന്നെ എത്രയോ കേസുകളുണ്ട്. സ്വന്തം മകളെ ഉപയോഗിച്ച് ഗർഭിണിയായിട്ടുള്ള എത്രയോ കേസുകളുണ്ട് ഇല്ലേ, അത് നമ്മൾ കാണുന്നുമുണ്ട്.
ഉം.
അപ്പോൾ നമ്മുടെ സബ്ജക്റ്റ് അതല്ല, ഇവരുടെ വികൃതികളാണ്. ഇതൊരു വികൃതിയാണല്ലോ.
ഉം.
പിന്നെ ചെറിയ ആൾക്കൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ നമ്മൾ കല്യാണമൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരു പിന്നെ സ്ത്രീകൾ പിന്നെ ഡെഡ് ബോഡി പോലെ കിടക്കണമെന്നാണ്, അനങ്ങാൻ പാടില്ല. അപ്പോൾ അനങ്ങാൻ പാടില്ലെന്ന് അവന് ലൈംഗികമായിട്ടൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ അത് അവൻ്റെ ഒരു മാനസിക ഇത് തന്നെയാണ്. അപ്പോൾ അവനൊരു മിണ്ടാതെ പിന്നെ പിന്നെ മരിച്ചതുപോലെ കിടക്കണം.
ഉം.
ആ ഒരു ടെൻഡൻസി ഉള്ളവർക്ക് ഈ പിന്നെ ഈ ശവശരീരങ്ങളിൽ പിന്നെ ഇൻ്റർകോഴ്സ് ചെയ്യാനുള്ള, ലൈംഗികമായിട്ട് ചെയ്യാനുള്ള ആസക്തി വളരെ കൂടുതലാണ്. അത് കൂടുതൽ ഇപ്പോൾ ഉദാഹരണമൊക്കെ മെഡിക്കൽ കോളേജിലൊക്കെ മോർച്ചറി ഡിപ്പാർട്ട്മെൻ്റ് ഉണ്ട്.
ഉം.
ഈ മോർച്ചറിയിൽ ഡെഡ് ബോഡി പ്രിസർവ് ചെയ്യാനായിട്ട് ജീവനക്കാരെ നമ്മൾ ഏൽപ്പിക്കും.
ഉം.
അവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അവരെ ഏൽപ്പിച്ച് കഴിഞ്ഞാൽ അവരുടെ ജോലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ആ ബോഡി പ്രിസർവ് ചെയ്യുക എന്നുള്ളതാണ്, അല്ലെങ്കിൽ സൂക്ഷിക്കുക എന്നുള്ളതാണ്.
ഉം.
മോർച്ചറി ബോഡി സൂക്ഷിക്കുക എന്നുള്ളതല്ലേ. അതിൽ അതിൻ്റെ സൗന്ദര്യമായിട്ടുള്ള പെണ്ണുങ്ങളൊക്കെ ഉണ്ട് കണ്ട് അവിടെ ആരും നോക്കാനൊന്നും ഇല്ലല്ലോ, അവരെ ഇതിൽ രമിക്കും.
ഇല്ല, ആരുമില്ല.
അത്
പക്ഷെ ഒരു ഭയം തോന്നത്തില്ലേ?
അത് അവർക്കത് ഇഷ്ടമാണ്,
ഇപ്പൊ നമ്മള് മരിച്ചു കഴിഞ്ഞാൽ ആത്മാക്കളുണ്ട്.
അവർക്കത് ഇഷ്ടമാണ്. ഓരോരുത്തർക്കും മരിച്ചവർക്ക് പ്രശ്നമല്ലല്ലോ, അവർക്ക് മരിച്ചതുപോലെ കിടക്കണമല്ലോ. ചില ആളുടെ ടെൻഡൻസി ഞാൻ പറഞ്ഞില്ലേ, അവർക്ക് ലൈംഗികമായിട്ട് വേണം ഒരു പിന്നെ ഇത് വന്നു കഴിഞ്ഞാൽ അവർ മിണ്ടാതെ കിടന്നോണം, ഡെഡ് ബോഡി പോലെ കിടക്കണം.
ഉം.
അതുപോലുള്ള ആളുകൾക്ക് ഡെഡ് ബോഡിയിൽ വളരെ ഇൻട്രസ്റ്റാണ്. അതവർ അവിടെ ഒന്നും അവർ പ്രതികരിക്കാൻ പാടില്ലല്ലോ. അപ്പോൾ ഡെഡ് ബോഡി പ്രതികരിക്കുമോ?
ഇല്ല.
അപ്പോൾ അവർക്കത് വളരെ സുഖമായിട്ടാണ് തോന്നിക്കുന്നത്.
ഇത് പുരുഷന്മാർക്ക് മാത്രമേ ഉള്ളൂ?
പുരുഷന്മാർക്കും സ്ത്രീകൾക്കും വരും. പക്ഷേ സ്ത്രീകളുടെ ഒരു എൻ്റയർ ഡിഫറൻ്റാണ് രണ്ടും. പുരുഷന്മാർക്കാണ് ഏറ്റവും കൂടുതൽ ലൈംഗിക ആസക്തി ഇതിൽ കൂടുതൽ വരുന്നത്.
ഉം.
സ്ത്രീകൾക്ക് ഇല്ലെന്ന് നമുക്ക് പറയാൻ ഒക്കത്തില്ല. ഉദാഹരണം, സ്ത്രീകൾ തന്നെയും ഈ ലൈംഗികമായിട്ട് പട്ടികളെ ഉപയോഗിക്കും,
ഉം.
അങ്ങനെ പല ഇതിനെയും ഉപയോഗിക്കും. പട്ടികളെയാണ് അവർ സാധാരണയായിട്ട് ഉപയോഗിക്കുന്നത്, വളർത്തുന്നത്. അതെല്ലാം കോൺഫിഡൻസ് ആയതുകൊണ്ട് നമ്മളാരും അറിയുന്നില്ല. പക്ഷേ ഈ ഒരു മെഡിക്കൽ ഡോക്ടർക്ക് ഇതെല്ലാം അറിയാൻ പറ്റും. കാരണം ഞാൻ പറഞ്ഞില്ലേ, മെഡിക്കൽ ലോ, മെഡിക്കൽ ജൂറിസ്പ്രുഡൻസ് പഠിക്കുന്ന ഡോക്ടർമാരുടെ സബ്ജക്റ്റ് അതുണ്ട്.
ഉം.
പിന്നെ ഡോക്ടർമാർക്ക് ഇതെല്ലാം അറിയാമെങ്കിൽ അവരിതൊന്നും പറയാൻ പോകത്തില്ല. ഒന്നും രഹസ്യമായിട്ട് തന്നെ അവരും വെച്ചേക്കും. ഇങ്ങനെ ഇങ്ങനെ ആസക്തി ഉള്ളവർ ചിലരിങ്ങനെ പറയും. അപ്പോൾ സ്ത്രീകൾക്കും അങ്ങനെ ഇല്ലെന്ന് നമുക്ക് പറയാൻ ഒക്കത്തില്ല. ചില പുരുഷന്മാരെ കണ്ടു കഴിഞ്ഞാൽ അവർക്ക് ആസക്തി തോന്നിക്കും.
അല്ല, പക്ഷേ ഇതിപ്പോ മോർച്ചറിയിലാവുമ്പോ ഈ ശവങ്ങൾ കിടക്കുമ്പോ അവർക്കൊരു ഭയമോ, അല്ലെങ്കിൽ നമ്മൾ പലപ്പോഴും ഈ ആത്മാക്കളെ പറ്റിയൊക്കെ കേട്ടിട്ടുണ്ട്. മോർച്ചറിയിൽ ആത്മാക്കൾ ഉണ്ടാവും, അല്ലെങ്കിൽ അത്തരത്തിലുള്ള നെഗറ്റീവ് എനർജികൾ ഉണ്ടാകും, അങ്ങനെയൊക്കെയുള്ളൊരു ഭയം.
ഇത് നെഗറ്റീവ് എനർജി ആണല്ലോ അവിടെ. കാരണം ജീവനില്ലല്ലോ, എല്ലാം ഇരുട്ടല്ലേ.
ഉം.
അത് നമ്മുടെ പ്രകൃതി തന്നെ പിന്നെ നെഗറ്റീവും പോസിറ്റീവും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇരുട്ടെന്ന് പറയുന്നതാണ് നെഗറ്റീവ്, വെളിച്ചം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോസിറ്റീവ്.
ഉം.
ഈ അവിടെ വെട്ടമൊന്നും ഇല്ലല്ലോ, ഉണ്ടെങ്കിൽ തന്നെ ചെറിയൊരു നേരിയ വെട്ടേ കാണത്തുള്ളൂ.
ഉം.
ഇവർക്ക് വെട്ടം വേണമെങ്കിൽ അണയ്ക്കാമല്ലോ ഏത് സമയത്ത് വേണമെങ്കിലും. അപ്പോൾ അവർക്കിതെന്ന് പറയാം. പിന്നെ അത് മാത്രമല്ല, ഈ ഡെഡ് ബോഡി സൂക്ഷിക്കുകയും മോർച്ചറിയിൽ വർക്ക് ചെയ്യുന്നവർ മുഴുക്കന്മാർ ഒന്നി ഡ്രഗ്സുമാണ്. ഒന്നി അവൻ ഡ്രഗ്സ് കഴിച്ചിരിക്കും, അല്ലെങ്കിൽ അവൻ ആൽക്കഹോൾ, അമിതമായിട്ടുള്ള ആൽക്കഹോൾ കഴിക്കും. അവൻ സമനില തെറ്റിയിരിക്കുകയാണ്.
ഉം.
പിന്നെ ചിലത് അവന് സ്വഭാവത്തോട് ചെയ്യുന്നവരുമുണ്ട്, ഇല്ലാത്തവരുമുണ്ട്. അപ്പോൾ അവൻ്റെ ഒരു ആസക്തിയാണത്. പക്ഷെ അതിന് ട്രീറ്റ്മെൻറ്റും ഉണ്ട്. കാരണം ഇങ്ങനെ വരുന്നതിനുള്ള കാരണം അവൻ്റെ മാനസിക രോഗമാണ്. കാരണം അത് സൈക്കോളജിക്കലായിട്ട് അവൻ്റെ ഒരുപാട് പിന്നെ പ്രോബ്ലമുള്ള ആളുകളാണത്. അവൻ്റെ പിന്നെ സമൂഹത്തിനൊരു ഡേഞ്ചറുമാണ്. ഇവൻ ഇതുപോലെ കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ എവിടെയെങ്കിലും സന്ദർഭം കിട്ടിയപ്പോൾ പെണ്ണുങ്ങൾ ഉറങ്ങുന്ന കണ്ടു കഴിഞ്ഞാൽ അവർ പോയി രമിക്കും. അവിടെ നമ്മൾ ഇത്രയൊക്കെ കേസുകൾ കണ്ടിട്ടുണ്ട്.
ഉം.
അവസാനം അവർ പോലും അറിയാതെ ഇരിക്കുന്ന സമയത്തായിരിക്കും ഇതൊക്കെ ചെയ്യുന്നത്. ഉറക്കം വരുമ്പോഴത്തേക്ക് അവിടെ നിന്ന് നിലവിളിക്കും. അപ്പോൾ അങ്ങനെ കൊലപാതകം വരെ നടന്നിട്ടുള്ള ഒരുപാട് കേസുകളുണ്ട്. അത് പോലീസുകാർക്ക് ഒരു തലവേദനയാണ്, ആരാ എന്താണെന്ന് കണ്ടുപിടിക്കേണ്ട ഒരു ജോലിയില്ലേ.
ഉം.
പിന്നെ ഡോക്ടർമാർക്ക് ഏറ്റവും വലിയ ജോലിയാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഇതൊക്കെ വന്നു കഴിഞ്ഞാൽ അവസാനം പോസ്റ്റ്മോർട്ടത്തിൻ്റെ റിപ്പോർട്ടൊക്കെ കൊടുക്കണമല്ലോ.
ഉം.
അപ്പോൾ ഇതെല്ലാം ഇപ്പോൾ പിന്നെ കുട്ടിയെ ബലാത്സംഗം ചെയ്തിട്ടുണ്ടോ, ലേഡിയെ ബലാത്സംഗം ചെയ്തിട്ടുണ്ടോ, ഇതെല്ലാം പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലാണ് എല്ലാ കാര്യങ്ങളും അറിയുന്നത്.
ഉം.
അല്ലാത്തതിൽ നമ്മൾ അറിയുന്നില്ലല്ലോ.
ഉം.
അപ്പോൾ ഡോക്ടേഴ്സിന് ഇതെല്ലാം അറിയാൻ സാധിക്കും.
പക്ഷേ ഇതുപോലുള്ള ടെൻഡൻസി വന്നു കഴിഞ്ഞാൽ അവർക്ക് മാനസിക പിന്നെ ട്രീറ്റ്മെൻറ്റ് വളരെ അത്യാവശ്യമാണ്. അവർ കൂടുതലായിട്ട് ഒരു കൗൺസിലിംഗ് വേണം. പിന്നെ എന്താണ് അവൻ്റെ പ്രോബ്ലം എന്നുള്ളത് അറിയണം. പിന്നെ ഹോർമോൺ ഇംബാലൻസ് ഉണ്ടോ, അവൻ്റെ ആഹാര രീതി, അവൻ്റെ ഈ ഡയറ്റ് ആൻഡ് റെജിം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവന് ഏതെല്ലാം ആഹാരങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്, ഏതെല്ലാം ഡ്രഗ്സ് ഉപയോഗിക്കുന്നുണ്ട്.
ഉം.
ഇപ്പോൾ എന്ന് പറഞ്ഞാൽ ഒരു ഡ്രഗ്സിൻ്റെ ഒരു കാലമാണ്.
അതെ.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഡോക്ടർമാർ വരെയും ഡ്രഗ്സ് കഴിക്കുന്നവരുണ്ട്. നമ്മൾ പത്രത്തിൽ കണ്ടു കഴിഞ്ഞാൽ അറിയാം.
ഉം.
ഈ ഡോക്ടർമാർ വരെയും പിന്നെ ഇതിന് കഴിക്കുന്നത് മാത്രമല്ല, അവരത് ബിസിനസ്സും ചെയ്യുന്നുണ്ട്.
അതെ, എനിക്കത് പഠിക്കുന്ന ഡോക്ടർമാരാണ്.
പഠിക്കുന്നതിൽ ഏറ്റവും കുഴപ്പമാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഇവിടെ തൊട്ടടുത്ത്, എൻ്റെ തൊട്ടടുത്താണ് ട്രിവാൻഡ്രം മെഡിക്കൽ കോളേജ്.
ഉം.
സന്ധ്യ കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടുത്തെ മെഡിക്കൽ സ്റ്റുഡൻസ് മുഴുക്കെ വെളിയിലാണ്. അവർ ബാറിൽ അല്ലെങ്കിൽ അതുപോലെ ഏതെങ്കിലും ഒരു സാമൂഹ്യ പ്രവർത്തനമായിട്ടുള്ള പരിപാടികളാണ്. അവർക്ക് അവർ ഡോക്ടറിനെ പഠിക്കുന്നതോ അല്ല ഒരു ചിന്ത പോലും അവർക്കില്ല. അപ്പോൾ ആണും പെണ്ണും ആ ഒരു ലെവലായിട്ട് മാറിയിരിക്കുകയാണ്. എന്തിനാ നമ്മൾ പറയുന്നത്, സ്കൂളിൽ പോകുന്ന കൊച്ചു കുട്ടികളുടെ വരെ നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരുടെ പുസ്തകത്തിനകത്ത് MDMA ഉണ്ട്. MDMA എന്ന് പറഞ്ഞാൽ മോസ്റ്റ് ഡേഞ്ചറസ് ആയിട്ടുള്ള മയക്കുമരുന്നാണ്.
ഉം.
അത് ആദ്യം ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചില ഈ സാമൂഹ്യ വിരുദ്ധന്മാരുണ്ട്, പിന്നെ ഇത് രാഷ്ട്രീയം ഞാൻ പറയുന്നില്ല. അപ്പോൾ അവർ ആദ്യം കൊച്ചു കുട്ടികൾക്ക് ഒരു സാമ്പിളായിട്ട് കൊടുക്കും. അപ്പോൾ കഴിക്കുമ്പോൾ കൊള്ളാം. അപ്പോൾ കൃത്യം ഇപ്പോൾ ഇന്നിപ്പോൾ 12 മണിക്ക് കൊടുത്തു കഴിഞ്ഞാൽ നാളെ 12 മണിയാകുമ്പോൾ അവന് കഴിക്കണമെന്നുള്ള ടെൻഡൻസി വരും.
ഉം.
അത് കൊടുത്തില്ലെങ്കിൽ പിന്നെ അവന് ഭ്രാന്താണ്. അതിനുവേണ്ടി അവന് ആദ്യം പിന്നെ വീട്ടിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ പൈസ വാങ്ങിക്കും. പിന്നെ വീട്ടിൽ നമ്മൾ പിന്നെ രക്ഷകർത്താക്കളുടെ കയ്യിൽ നിന്ന് മോട്ടിക്കും, ഒന്ന് മാല മോട്ടിക്കും, അല്ലെങ്കിൽ പൈസ മോട്ടിക്കും. അവർക്ക് ആ ഒരു ടെൻഡൻസി വന്നാൽ അതില്ലാതെ അവർക്ക് ജീവിക്കാൻ ഒക്കത്തില്ല. ഇപ്പം നല്ലൊരു ശതമാനം ഈ കുട്ടികൾക്കും ഈ പ്രോബ്ലംസ് ഉണ്ടാകുന്നുണ്ട്. അതിന് നമ്മൾ പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഡോക്ടർമാർ വരെയും ഇതിന് അഡിക്റ്റഡാണ്.
ഉം.
വേറെ ആദ്യമേ അതിന് വേറെ കാരണങ്ങളുണ്ട്. ചില ഡോക്ടേഴ്സിന് ഈ പ്രത്യേകിച്ച് സൈക്കോളജി നമ്മൾ പറയാൻ പാടില്ലെങ്കിൽ തന്നെ ഒരു അറിവിന് വേണ്ടി ഞാൻ പറയുന്നതാണ്, ഒരു രസത്തിന് വേണ്ടി ഡോക്ടർ ആര് വേണ്ടി കഴിഞ്ഞാൽ ഈ ഡ്രഗ്സ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ അതാദ്യം ഒരു സുഖമായിട്ട് തോന്നിക്കും.
ഉം.
പിന്നെ അതിന് അഡിക്ഷൻ ആയി കഴിയും. പിന്നെ അതില്ലാതെ അവർക്ക് നിയന്ത്രിക്കാവും. അതിപ്പം ഡോക്ടർ ഹ്യൂമൻ അല്ലേ, അപ്പോൾ ഇവർ എല്ലാ സ്വഭാവത്തിനെല്ലാം വ്യത്യാസം വരും.
അതെ.
ഈ ഡ്രഗ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം ഉദാഹരണം നമ്മളിപ്പോൾ ഒരാൾ ആദ്യം ഈ ആൽക്കഹോൾ ഉപയോഗിക്കുന്നു. ആദ്യം ആൽക്കഹോൾ നമ്മൾ കഴിക്കും, ഉപയോഗിക്കും.
ഉം.
പിന്നെ ആൽക്കഹോൾ നമ്മളെ കഴിക്കും. അപ്പോൾ ആ ഒരു സ്റ്റേജ് വന്നു കഴിഞ്ഞാൽ പിന്നെ കൺട്രോൾ ചെയ്യാൻ ഒക്കത്തില്ല. ഇപ്പോൾ നമ്മൾ അഡിക്ഷൻ സെൻറ്ററിൽ പോയി കഴിഞ്ഞാൽ എന്തെല്ലാം പ്രോബ്ലംസാണ് ഉണ്ടാകുന്നത്.
ഉം.
അഡിക്റ്റഡ് കാരണം നല്ല നല്ല കുട്ടികൾ ഡോക്ടർമാർ വരെയും ഈ ഡ്രഗ് അഡിക്ഷൻ സെൻറ്റേഴ്സിൽ അഡ്മിറ്റ് ചെയ്ത് ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നുണ്ട്.
ഉം.
അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് ഇപ്പോൾ പിന്നെ ഇതിനെ പറ്റി പറയാനുള്ളത്. അപ്പോൾ ഇതൊരു മാനസിക വൈകല്യം തന്നെയാണ് പിന്നെ ഇതിൻ്റെ എല്ലാം പ്രധാന കാരണം. അവരുടെ ആഹാര രീതി, പിന്നെ നമ്മുടെ ഈ പിന്നെ പ്രവൃത്തി, പിന്നെ നമ്മുടെ സോഷ്യൽ, ഇതെല്ലാം ഒരുപാട് ഇതെല്ലാം പിണഞ്ഞു കിടക്കുകയാണ്.